ആദരണീയനായ മന്ത്രി പ്രിയങ്കരനായ ശ്രീ സജി ചെറിയാൻ അവർ, ആദരണീയരായ കലാകാരർ ഷാജി എൻ കരുൺ സാറും ഒപ്പം ചലച്ചിത്ര അക്കാദമിയുടെയും KSFDCയുടെയും ഭാരവാഹികളായിട്ടുള്ള എല്ലാ സംപൂജ്യർക്കും ഇന്ന് നമുക്കൊപ്പം പ്രത്യേക അതിഥിയായി എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ ജെ സി ഡാനിയൽ കുടുംബാംഗങ്ങൾക്കും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ സിനിമാ പ്രേമികൾക്കും നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു വേദിയിൽ സംബന്ധിക്കുന്നത്. മലയാള സിനിമയ്ക്ക് നമുക്ക് ഏകാവുന്ന ഏറ്റവും വലിയ, ഏറ്റവും കരുത്തുറ്റ ഒരു ഓർമ്മപ്പെടുത്തലാണ് ശ്രീ ജെ സി ഡാനിയൽ പ്രതിമ നിർമ്മാണ ഉദ്ഘാടനം എന്ന് സസന്തോഷം അഭിമാനപൂർവ്വം ഇവിടെ അറിയിക്കുകയാണ്. അതിനൊരു കാരണമുണ്ട്. ആ കാരണം ഒരുപക്ഷെ ആദ്യത്തെ സിനിമ നിർമ്മിച്ച വ്യക്തി അല്ലെങ്കിൽ ആദ്യത്തെ സിനിമയായ ആദ്യത്തെ മൂക ചലച്ചിത്രമായ വിഗതകുമാരൻ്റെ ഉടമയായ ശ്രീ ജെ സി ഡാനിയൽ എന്നുള്ള ഒരു പദം നമ്മളെപ്പോഴും കേട്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ അദ്ദേഹം ഈ ചലച്ചിത്രം എടുക്കുവാനായി ആ കാലഘട്ടത്തിൽ 1920കളിൽ 30കളിൽ ഒരു സിനിമ എന്നാൽ എന്ത് എന്ന് ലോകത്താർക്കും അറിയാത്ത, നമ്മുടെ സമൂഹത്തിൽ ആർക്കും അറിയാത്ത, സ്വീകാര്യമല്ലാത്ത ഒരു കലാരൂപത്തെ എങ്ങനെയാണ് അദ്ദേഹം പഠിച്ച് അതിന് വേണ്ടുന്ന സൗകര്യങ്ങളെല്ലാം സ്വയം സൃഷ്ടിച്ച് ഈ ഒരു സിനിമ പൂർണ്ണ രൂപത്തിലാക്കി ജനങ്ങളുടെ മധ്യത്തിലേക്ക് എത്തിച്ചത് എന്നുള്ള ഒരു അനുഭവം, ഒരു കഥ ഒരുപക്ഷെ കലാരംഗത്ത് തന്നെ, കലാ സാംസ്കാരിക രംഗത്ത് തന്നെ നമുക്ക് ഏറ്റവും അധികം പ്രചോദനം നൽകുകയും കരുത്ത് നൽകുകയും ചെയ്യുന്ന ഒന്നാണ് എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹം ഈ ചലച്ചിത്രം എഴുതി, അത് നിർമ്മിച്ചു, അത് സംവിധാനം ചെയ്തു, അതിൽ അഭിനയിച്ചു. ജയചന്ദ്രൻ എന്ന കഥാപാത്രമായി അദ്ദേഹം തന്നെ അഭിനയിച്ചു. അത് അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ തന്നെയാണ് അത് ഷൂട്ട് ചെയ്തത്. ഒരു പക്ഷേ അതിനുശേഷമുള്ള എഡിറ്റിങ്ങിൻ്റെ വർക്ക് പോലും പകുതിയും അദ്ദേഹം തന്നെയാണ് ചെയ്തത് തുടങ്ങിയ കാര്യങ്ങൾ വായിച്ചറിഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ. പക്ഷെ അത് വായിച്ചറിയുമ്പോൾ പോലും എത്രമാത്രം പ്രയാസപ്പെട്ടാണ് ഈ ഒരു ഉദ്യമത്തിൽ അദ്ദേഹം പങ്കാളിയായത് എന്ന് ഓർക്കുമ്പോൾ ശരിക്കും നമുക്ക് രോമാഞ്ചം വരും. കാരണം ഇതിന് വേണ്ടുന്ന എന്തൊക്കെയാണ്, അതിന് വേണ്ടുന്ന സാധന സാമഗ്രികൾ, എങ്ങനെയാണിത് ഷൂട്ട് ചെയ്യുന്നത് എന്നുള്ളത് പഠിക്കുവാനായി അദ്ദേഹം പല സ്റ്റുഡിയോകൾ കയറിയിറങ്ങിയെന്നും അതിൽ അനുവാദം പോലും അദ്ദേഹത്തിന് ആദ്യം ലഭിച്ചില്ല എന്നും പിന്നീട് ബോംബെയിൽ പോയി അവിടെ നിന്നുമാണ് മലയാളികൾക്കായി ഇങ്ങനെയൊരു സിനിമ ചെയ്തു നൽകണമെന്നുള്ള അതിതീവ്രമായിട്ടുള്ള ആഗ്രഹമാണ് അദ്ദേഹത്തെ ഇത്രയധികം വർഷങ്ങൾക്ക് ഒരു പക്ഷേ ഈ ഒരു ഉദ്യമത്തിൻ്റെ പിന്നിൽ നിരന്തരം പ്രയത്നിക്കുവാനും അദ്ദേഹം നേരിട്ട പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നിട്ടിറങ്ങുവാനും പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ് വായിച്ചറിഞ്ഞിട്ടുള്ളത്. അത്രയധികം കലയ്ക്ക് വേണ്ടി തൻ്റെ ജീവിതം ഉഴിഞ്ഞു വയ്ക്കുകയും അതിനോടൊപ്പം അത്രയും അധികം കരുത്തോടുകൂടി ഒരു വിപ്ലവ സ്വരം തന്നെ കലയിലൂടെ ഉയർത്തുകയും ചെയ്ത വ്യക്തി എന്നുള്ള നിലയിലാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഈ പ്രണാമം അർപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിച്ചതുപോലെ കല വിപ്ലവത്തിനൊരു മാർഗമാണ് എന്നുള്ളത് കൂടി ഇവിടെ ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തുകയാണ്. കാരണം ഇന്ന് നമ്മൾ സമൂഹത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾക്ക് ഒരു പക്ഷേ ഏറ്റവും ഉത്തമമായ, ഏറ്റവും ഉദാത്തമായ പരിഹാരം എന്നുള്ളത് കലയ്ക്ക് മാത്രമേ നൽകാൻ കഴിയൂ എന്നുറച്ച് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഉറങ്ങാത്ത നിന്നോർമ്മകൾക്ക് ഉയിരേകുവാൻ ഈ ഉളിക്ക് ത്രാണി ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയിൽ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഏവർക്കും നമസ്കാരം.